അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് രത്നങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കല്ല് ആണ് വൈഡൂര്യം. ഈ വൈഡൂര്യം മഞ്ഞയോ പച്ച നിറം കലർന്ന മഞ്ഞയോ ആയിരിക്കും എന്നുള്ളതാണ്. ചില നല്ല ഇനം കല്ലുകൾക്ക് തേനിൻ്റെ നിറം ആയിരിക്കും. കല്ലുകളുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീളത്തിൽ നേർത്ത പ്രകാശമുള്ള ഒരു ചലിക്കുന്ന രേഖ ഉണ്ടായിരിക്കും. ഞാൻ ഇന്നലെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നാം പ്രകാശ പ്രകാശം ഉള്ള ഭാഗത്തേക്ക് കാണിച്ചാൽ അല്ലെങ്കിൽ അതിലേക്ക് പ്രകാശം തട്ടിയാൽ അതിൽ നേരിയ വര, വെള്ള പ്രകാശമുള്ള ഒരു നേരിയ വര കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രകാശമുള്ള ഒരു ചലിക്കുന്ന രേഖ അതിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വൈഡൂര്യം കാർബോസോൺ നടുവശം പൊങ്ങി കോൺവെക്സ് രീതിയിൽ അതുപോലെ സ്റ്റെപ്പുകൾ ഇല്ലാതെ ആണ് അത് കട്ട് ചെയ്യുന്നത്. അത് കട്ട് ചെയ്യുമ്പോൾ സ്റ്റെപ്പുകൾ ഉണ്ടായിരിക്കില്ല. അതുപോലെ റൗണ്ട്, ഓവൽ എന്നീ രീതികളിലും കട്ട് ചെയ്യുന്നു. ഇവക്കു നല്ല കാഠിന്യമുള്ളതിനാൽ എട്ട് പോയിൻറ്റ് അഞ്ച് നല്ല തിളക്കവും ഭംഗിയും ഉണ്ടായിരിക്കും. വൈഡൂര്യം സാധാരണയായി പ്രകാശരശ്മികൾ മറുവശത്തേക്ക് കടക്കാത്ത കല്ലുകളായിരിക്കും. മറ്റു രത്നക്കല്ലുകളിൽ നിന്നും വൈഡൂര്യത്തെ വേർതിരിച്ച് കാണിക്കുന്ന സ്വഭാവഗുണം ഇവയിൽ കാണുന്ന ചലിക്കുന്ന പ്രകാശരേഖയാണ്. അതുപോലെ വൈഡൂര്യത്തിൻ്റെ സാന്ദ്രത മൂന്ന് point seven G C M three.
ഇവയുടെ കാഠിന്യം എട്ട് പോയിൻറ്റ് അഞ്ചും ആണ്. ലോക കപോളത്തിൽ ഏറ്റവും നല്ല നിലവാരം സൃഷ്ടിച്ച് നല്ല നിലവാരം സൃഷ്ടിച്ചിട്ടുള്ള വൈഡൂര്യ രത്നങ്ങൾ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലുള്ള നെടുമങ്ങാട് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ സിലോൺ, ബ്രസീൽ, ബർമ്മ എന്നീ രാജ്യങ്ങളിലും വൈഡൂര്യം ഖനനം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കേതുവിൻ്റെ ന്യൂനതക്ക് ഉപയോഗിക്കേണ്ട രത്നമായിട്ടാണ് വൈഡൂര്യം കൈകാര്യം ചെയ്ത് വരുന്നത്. അപ്പോൾ കേതുവിൻ്റെ ന്യൂനതക്ക് ഉപയോഗിക്കേണ്ട രത്നമാണ് വൈഡൂര്യം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് രത്നങ്ങൾ ഉണ്ട്. എന്നാൽ ഈ രത്നങ്ങൾ ആർക്കെല്ലാം ധരിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി മാത്രമാണ് രത്നങ്ങൾ ധരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ എല്ലാ രത്നങ്ങളും എല്ലാവർക്കും ധരിക്കാൻ പാടില്ല. അത് അനർത്ഥദോഷം കൊണ്ടുവരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഏത് രത്നം വാങ്ങുമ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന, കല്ലുകളെ സംബന്ധിച്ച് അറിയുന്ന ആളുകളോട് അതിനെ സംബന്ധിച്ച് ചോദിച്ച് മനസ്സിലാക്കി വാങ്ങുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ വഞ്ചനയിൽ പെട്ടുപോകാറുണ്ട്. ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.